ഹലോ, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇന്ന് ഒരേ സമയത്താണ് ഡ്യൂട്ടി. എന്നാൽ ഞങ്ങൾ മൂന്ന് പേരും വർക്ക് ചെയ്യണത് മൂന്ന് സ്റ്റേഷനിലായിട്ടാണ്. സ്റ്റേഷനിൽ വർക്ക് ചെയ്യണേ നീ?
ഞാൻ ഇന്നലെ മെഡിസിൻ.
എങ്ങനെയുണ്ട്?
പണിയൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ബാലൻസ് ആയി പോകാൻ പറ്റും.
ഓക്കെ, നീയോ?
ഞാൻ ഷിറുഗി, അതായത് ഓപ്പറേഷൻ കഴിഞ്ഞ് വരുന്ന പേഷ്യന്റിന്റെ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട്?
നല്ലത്, അടിപൊളി.
ഇവിടെ എല്ലാവരും ബ്രേക്ക് എടുക്കുന്നത് ദേ ഇതുപോലെ ഒരുമിച്ചാണ്. പിള്ളേരുടെ സ്റ്റേഷനിൽ വർക്ക് ചെയ്യാൻ ഞാൻ ഒറ്റക്കല്ല, എൻ്റെ കൂടെ അനീഷയുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഹലോ, ഞങ്ങളിപ്പോൾ എവിടെ വാ, ഞങ്ങളിപ്പോൾ വർക്ക് ചെയ്യണത് പീഡിയാട്രിയിലാണ്.
പീഡിയാട്രിക്
അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ഇവിടുത്തെ തൊട്ടിൽ.
തൊട്ടിലുകൾ, കുറേ തൊട്ടിലുകളുണ്ട് ഇവിടെ.
ഇവിടെ കുട്ടികൾ ജനിക്കുമ്പോൾ കിടത്തുന്ന തൊട്ടിലുകളാണ്. പിന്നെ ഇവർക്ക് കൊടുക്കണ ഒരു ഗഷങ്കാണ്.
ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കണേണ്. ഇപ്പം പോണ പേഷ്യൻസിന് ഗഷങ്കായിട്ടെന്ന് വെച്ചാൽ ഗിഫ്റ്റായിട്ട് ഇങ്ങനൊരു ഇത് കൊടുക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇതേ ഈ സംഭവമാണത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കൊച്ചുങ്ങളെ കയറ്റി കിടത്തും. ഈ ബട്ടൺ ഒരു ഇവിടെ സൈഡിൽ സിബുണ്ട്. തുറക്കാൻ പറ്റില്ല. തലയും കയ്യും ഇങ്ങനെ പുറത്തോട്ട് വരും. ശരിക്കും ഉടുപ്പിട്ടേക്കണ പോലെ തന്നെ.
ഇത് ഇവിടെ ജനിക്കുന്ന പിള്ളേർക്ക് നമ്മൾ കൊടുക്കണതാണ് ഈ ഡ്രസ്സ് ഇടാനായിട്ട്. പിന്നുള്ളത് പിന്നെ ഇതിൻ്റെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, ചെറിയത്, സൈസ് വ്യത്യാസമുണ്ട് കേട്ടോ.
കുഞ്ഞിത്
പിന്നെ വന്നത് ഹലോ, ഞങ്ങളുടെ ഇന്നത്തെ പ്രാക്ടിക്കൽ വന്നിട്ട് പിള്ളേരുടെ പീഡിയാട്രിഷ്യൻ അനുസരിച്ചാണ് ഞങ്ങളിപ്പോൾ ചെയ്യണത്. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള അനീഷ ഓൾറെഡി ഇവിടുത്തെ പ്രസവവും ഓപ്പറേഷനൊക്കെ കണ്ടു കഴിഞ്ഞാണ്. അപ്പോൾ ഇവിടുത്തെ പ്രസവം എങ്ങനെയായിരിക്കും എന്ന് അവളുടെ എക്സ്പീരിയൻസ് ഒന്ന് ചോദിച്ചു നോക്കാം. അനീഷ എവിടെയുണ്ട്? അനീഷ, എടി, നീ ഓൾറെഡി പ്രസവം കണ്ടാണ് ഇവിടുത്തെ, എങ്ങനെയുണ്ടായി?
ഞാൻ കണ്ടു. ഞാൻ കണ്ടത് എന്നായിരുന്നു, തിങ്കളാഴ്ച ആയിരുന്നു തോന്നുന്നു ഞാൻ കണ്ടത്.
ഉം.
നമ്മളാദ്യം തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ പ്രസവം എടുക്കണ ആരാ? ഡോക്ടറാ.
ഉം.
ഇവിടെ അതിന് വേറൊരാളുണ്ട്, അതിനെ ഹെബാമ എന്ന് പറയണേ.
ഉം.
അപ്പം ആദ്യം തന്നെ ചെന്നുകൊണ്ട് എന്താ ക്രൈസാൽ എന്ന് പറഞ്ഞാൽ ഈ ഓപ്പറേഷൻ ചെയ്യണ ഇതിനെയാണ് ക്രൈസാൽ എന്ന് പറയുന്നത്. ക്രൈസാലിൽ ചെന്നുകൊണ്ട് ഹെബാമിനോട് നമ്മൾ അനുവാദം ചോദിക്കണം, ഇന്നത്തെ പ്രസവം ഞാൻ കണ്ടോട്ടേന്ന്. അത് കഴിഞ്ഞുകൊണ്ട് ഹെബാമ പറയും പാരൻസിനോടും കൂടി അനുവാദം മേടിക്കാൻ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പാരൻസിൻ്റെ അടുത്ത് നിന്ന് അനുവാദം മേടിക്കണം. എന്നിട്ട് എന്നോട് പാരൻസ് പറഞ്ഞു കുഴപ്പമില്ല കണ്ടോളാൻ പറഞ്ഞു.
ഉം. പിന്നെ ആ പേരൻസിൻ്റെ ഒപ്പം തന്നെ പ്രസവം കഴിയണവരെ അവരുടെ കെട്ടിയാനും അവരുടെ ഒപ്പം തന്നെ ഉണ്ടാവും.
അങ്ങനെ ഞാൻ നിൽക്കും. അതുമല്ല, കെട്ടിയോനാണ് പൊക്കിൾ കൊടി മുറിക്കണ ഇവിടെ, അങ്ങനെയുണ്ട്.
ഓക്കെ.